ഹലോ ഗൈസ്, വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തേങ്ങ അരയ്ക്കാത്ത കല്യാണ സാമ്പാർ എന്നാട്ടോ പറയുന്നത്. കല്യാണ സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഞാനല്ല, ഏട്ടനാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഏട്ടൻ പറയും.
അപ്പോൾ ഇത് തേങ്ങ അരയ്ക്കാതെ കല്യാണ സാമ്പാർ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അതിന് അത്യാവശ്യം കുറച്ച് കഷ്ണങ്ങൾ മതി കേട്ടോ. നമുക്ക് വേണ്ടത് നമ്മൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങ്, തക്കാളി, അതുപോലെ തന്നെ പച്ചമുളക്, ക്യാരറ്റ്, വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, അതുപോലെ തന്നെ ഇത് ഓപ്ഷണലാണ് മത്ത മത്തങ്ങ ആ മത്തങ്ങ ഓപ്ഷണലാണ്.
വഴുതന ഉണ്ടല്ലേ,
അതുകൂടാതെ കത്തിരിക്ക. ഇത്രയും സാധനങ്ങളാണ് എടുത്തത്.
കത്തിരിക്ക.
പിന്നെ പരിപ്പ് നമ്മളൊരു കപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പരിപ്പെടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം നോക്കാം.
ഓക്കെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇത് നല്ല ഭംഗിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഓക്കെ, നമ്മുടെ പരിപ്പ് ഇവിടെ
പരിപ്പ് വെന്ത് റെഡി ആയിട്ടുണ്ട്.
ഓക്കെ
നമുക്ക് പരിപ്പ് ഒന്ന് അടുപ്പത്തേക്ക് വയ്ക്കാം. തിളക്കട്ടെ.
ഓക്കെ പരിപ്പ് വെന്ത് സെറ്റായിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി
നമ്മുടെ പരിപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. വെന്ത് ഓൾറെഡി വെന്തതാണ്, എന്നാലും തിളച്ച് വന്നിട്ടുണ്ട് വീണ്ടും. അപ്പോൾ നമുക്ക് കഷ്ണങ്ങൾ ചേർക്കാം. ആദ്യം നമ്മൾ കഷ്ണങ്ങൾ ചേർക്കേണ്ടത് നമ്മുടെ മത്തങ്ങ, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക്, ഇത്തരം സാധനങ്ങൾ നമുക്ക് ആദ്യം ചേർക്കാം. ഇതിന് ആദ്യം കുറച്ച് വേവ് കൂടുതലുള്ളതുകൊണ്ട് ആദ്യം നമ്മളിത് ചേർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത് ചേർത്ത ശേഷം നമുക്കൊന്ന് ഇളക്കി ഇളക്കാം.
അപ്പം നമ്മുടെ സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ അതിലിട്ടിട്ടുണ്ട്. വെണ്ടയും തക്കാളിയും നമ്മുടെ മുരിങ്ങാക്കായും മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ അതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇനി എന്താ ചെയ്യേണ്ടത്?
നമുക്ക് പുളി ഒഴിക്കാം.
ഓക്കെ, നമ്മൾ വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
പുളി ഒഴിച്ചിട്ട് പുളി ഒഴിച്ചിട്ട് നമുക്ക് അതിന് വരുന്ന ബാക്കി ഉള്ള ഐറ്റംസ് ഉണ്ടല്ലോ, പൊടികളൊക്കെ ചേർക്കാം.
ഓക്കെ, ഇതുവരെ നമ്മൾ പൊടികളൊന്നും ചേർത്തില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ പുളി ഒഴിച്ചു.
ഈ ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഉപ്പിടാം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരളവ്, നമ്മുടെ ഒരു മനസ്സിലുള്ള ഒരളവിന് ചേർക്കാം.
ഓക്കെ,
അടുത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചെറുതായിട്ട് കള ആ അര സ്പൂൺ അര സ്പൂൺ അര സ്പൂൺ മഞ്ഞൾപ്പൊടി.
ഒരു ഒന്നര അര സ്പൂൺ. ഓക്കെ
നമുക്ക് മുളക് പൊടി ചേർക്കാം. നമുക്കൊരു രണ്ടര സ്പൂൺ മുളക് പൊടി ചേർക്കാം. ആ അടുത്ത് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി മതിയാവും.
ഓക്കെ,
അപ്പോൾ പൊടികളൊക്കെ നമ്മൾ ചേർത്തു കേട്ടോ.
അപ്പോൾ സാമ്പാർ പൊടി ഒഴികെ ബാക്കിയുള്ള ബാക്കിയുള്ള എല്ലാ പൊടികളും ചേർത്തു.
അത് നമുക്ക് സാമ്പാർ പൊടി ഒഴികെ ബാക്കി എല്ലാ പൊടികളും ചേർത്തിട്ടുണ്ട്.
ഓക്കെ, ഓക്കെ, അപ്പോൾ പൊടികളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനൊന്ന് ജസ്റ്റ് ഇതാ മീ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത്
ഇങ്ങനത്തൊരു ഒന്ന് രണ്ട് തിള തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് വേവ് കുറഞ്ഞ കഷ്ണങ്ങളായിട്ടുള്ള മുരിങ്ങക്കായും വെണ്ടയ്ക്ക തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർക്കാം.
ഓക്കെ ഓക്കെ അപ്പം നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്.
അപ്പോഴേ അതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ശർക്കരയും കൂടി ഇടാം.
അതിലേക്ക്
ശർക്കര എന്നോ വെല്ലമെന്നോ എന്ത് വേണമെങ്കിലും ഒരു അര കഷ്ണം, ഒരു അര കഷ്ണം കേട്ടോ.
ഓക്കെ, ശർക്കര, വെല്ലം, കരിപ്പെട്ടി. ഓ ഓക്കെ ഓക്കെ നമ്മൾ നേരത്തെ ചേർത്ത കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ
അപ്പോൾ അടുത്തായിട്ട് നമുക്കേ ഇനി മുരിങ്ങക്കായും തക്കാളിയും കൂടി ചേർക്കാം.
ഓക്കെ, മുരിങ്ങക്ക, തക്കാളി. എന്നാലും ഒരു ഒരു പച്ചക്കറി ഒരു ഐറ്റം ബാലൻസ് ഉണ്ട്.
ആ വെണ്ടയ്ക്ക നമ്മൾ ലാസ്റ്റ് ചേർത്താൽ മതി.
അതേതാ? വെണ്ട.
കാരണം വെണ്ടയ്ക്ക ഉടഞ്ഞു പോകാൻ, വെണ്ടയ്ക്ക എപ്പോഴും ഉടഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്.
വെണ്ട എപ്പോഴും ചേർത്തില്ല. ഓക്കെ,
അതുകൊണ്ട് വെണ്ട നമ്മൾ അവസാനം ചേർത്താൽ മതിയാവും. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നോക്കാം കേട്ടോ. ആ ഓക്കെ, ആ ഉരുളക്കിഴങ്ങ് വന്നിട്ടുണ്ട്.
അതെ, എല്ലാം
അപ്പം നമുക്കിനി അവസാനമായിട്ടുള്ളത് ലാസ്റ്റ് ചേർക്കേണ്ട വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക പല സ്ഥലത്തും വറുത്ത് ചേർക്കാറുണ്ട് അല്ല, അവസാനം ഒന്ന് ചെറുതായിട്ട് വാട്ടി ചേർക്കാറൊക്കെ ഉണ്ട് ഉടയാതിരിക്കാൻ. അത് അങ്ങനെ ചെയ്യണമെന്നില്ല. ഇപ്പോൾ വാട്ടണത് ഇഷ്ടമുള്ളവർക്ക് നമ്മളിപ്പോൾ ചേർക്കും പോലെ ഇങ്ങനെ പച്ചക്ക് അവസാനം ഡയറക്റ്റ് അവസാനം വേവുന്ന എല്ലാം ചേർത്ത് അവസാനിപ്പിക്കുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് ചേർത്താലും മതി.
ഡയറക്റ്റ് ചേർക്കാം അല്ലേ? വേണ്ട.
അപ്പോൾ കൊഴുപ്പ് പോവില്ല, എന്നാൽ വെണ്ടയ്ക്ക ഉടയാതെ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പം നമുക്കിനി അവസാനം നമുക്ക് വറുത്തര വറുത്ത് ചേർക്കാനുള്ളതൊക്കെ അവസാനം കടുക് പൊട്ടിക്കണ ഇതിലേക്ക് കടക്കാം കേട്ടോ.
ഓക്കെ
അതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടിയിട്ട് നമ്മളെ കുറച്ച് കായം കൂടി ചേർക്കുക കേട്ടോ. കായ പൊടി വേണ്ടവർക്ക് പൊടി ചേർക്കാം, അല്ലാത്തവർക്ക് ഇതുപോലെ കായം കട്ടയിട്ടും ചേർക്കാം. അതൊരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അതും അതിലരിഞ്ഞ് സെറ്റായി കിട്ടും. കടുക് പൊട്ടിക്കാം കേട്ടോ.
ഓക്കെ,
അതിലേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളക് ചേർക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില.
അപ്പോൾ സാമ്പാറിലേക്കുള്ള വറവ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ആയിക്കൊണ്ടിരിക്കുകയാണ്.
വറ്റൽമുളക്, കറിവേപ്പില, കടുക് ഇത്രയുമാണ്.
ഇതിനാണ് അവസാനം അവസാനം നമുക്ക് കുറച്ച് സാമ്പാർ പൊടി കൂടി ചേർക്കാം. ഡബിൾ ഹോഴ്സിൻ്റെ സാമ്പാർ പൊടി നമ്മളെടുത്തത്, നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ.
അപ്പോൾ സാമ്പാർ പൊടി ഇങ്ങനെ വറുത്താണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്.
അതെ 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 അതെ. ഇനി കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ചേർക്കാം. അപ്പം നമ്മുടെ കൺസിസ്റ്റൻസി കറക്റ്റ് ആവുള്ളൂ.
ഓക്കെ, അപ്പോൾ ചൂടുവെള്ളം കൂടെ ഒഴിച്ച്
അതൊന്ന് തിളച്ച് വേവട്ടെ പ്ലേറ്റിൽ. അപ്പം
അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ചിട്ടുണ്ട്.
അതെ, അപ്പം നമുക്കത് നമ്മുടെ സാമ്പാറിൽ ചേർക്കാം കേട്ടോ. ഓക്കേ, ഇനി ഇതൊന്ന് ഒന്ന് തിളച്ചാൽ സെറ്റാണ്. കാരണം ഇതിൽ നിന്ന് കൺസിസ്റ്റൻസി കറക്റ്റാകാൻ വേണ്ടിയിട്ടാണ് ആ വെള്ളം ചേർത്തൊന്ന് മൂപ്പിച്ചത്, വേവിച്ചത്.
ഓക്കെ, ഒന്ന് അടച്ച് വെച്ച് സെറ്റാക്കാം.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല കഴിഞ്ഞു ലാസ്റ്റ് ഒരു മിനിറ്റ്. ആ ഇതിലേക്ക് നമുക്ക് ലേശം മല്ലിച്ചപ്പ് കൂടെ ചേർത്തിട്ട്
ഇനി എന്താ? ഓക്കെ,
ഓക്കെ, മല്ലിച്ചപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചാൽ
സാധനം സെറ്റാണ്.
സെറ്റാണ്. എല്ലാം വെന്ത് കുറുകി സെറ്റായിട്ടുണ്ട്.
ആഹാ,
എല്ലാം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ സാമ്പാർ ഇവിടെ,
തിളച്ച് തിളച്ച് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറെടുത്തിട്ടേ കുറച്ച് ചോറ് ഒഴിച്ച് എങ്ങനെയുണ്ട് നോക്കാം.
അപ്പോൾ നമ്മളെ കല്യാണ സാമ്പാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. സൂപ്പറാണ്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലുണ്ട്. ഇനി ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക്.
കഴിച്ചു.
ഓക്കെ, അപ്പോൾ നമ്മുടെ കല്യാണ സാമ്പാർ
സാമ്പാറെല്ലാം സാമ്പാറെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഓക്കെ
നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ? എങ്ങനെയുണ്ട്? നിനക്ക് വെണ്ടയ്ക്കല്ലേ ഇഷ്ടം?
എനിക്ക്
വെണ്ടയ്ക്ക ആദ്യം ഉരുള പറയാം.
ഓക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാൻ.
കഴിച്ചു.
ഇനി കഴിച്ചു നോക്കട്ടെ.
കഴിക്കണതിന് മുമ്പ് സൂപ്പറായിട്ടെന്ന് പറയണ്ട.
ഓക്കെ
ഞാൻ ഒരു ഒരു ഉരുള എടുത്തിട്ടുണ്ട്.
ഓക്കെ, അതെനിക്കാണേ.
അപ്പോൾ അതെ, കഴിക്ക്. എങ്ങനെയുണ്ട്? ഞാൻ അടിപൊളിയാണോ?
സൂപ്പർ,
ഞാൻ നോക്കട്ടെ കേട്ടോ.
അടിപൊളി. ഓ, ഒരു രക്ഷയില്ല കേട്ടോ, സംഭവം പൊളിയായിട്ടുണ്ട്.
കൊള്ളാം.
തേങ്ങ അര തേങ്ങ സോറി തേങ്ങ അരയ്ക്കാതെ, വായിൽ ചോറുള്ളത് കൊണ്ട് തന്നെ തേങ്ങ അരയ്ക്കാണ്ട് വേറെ പൊടികളൊന്നും ആഡ് ചെയ്യാണ്ട് ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
എന്താ നമ്മളിതിനകത്ത് വേറെ വേറെ മറ്റേ കുരുമുളകോ അതുപോലെ തന്നെയുള്ള ഉലുവ, ജീരകം ഇതൊന്നും ചേർത്തില്ല.
എല്ലാവരും
തേങ്ങ അരപ്പൊന്നുമില്ല. ഇത് സാമ്പാർ പൊടി സാമ്പാർ പൊടി മാത്രമേ എക്സ്ട്രാ ഒരു പൊടിയായിട്ടുള്ളൂ. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അല്ലാതെ വേറൊരു പൊടിയും ചേർത്തിട്ടില്ല. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഉണ്ടാക്കി നോക്കുക തന്നെ വേണം.
ഇത് ഉണ്ടാക്കി നോക്കുക തന്നെ വേണം. ഇത് ഞങ്ങളുടെ
കാരണം ഈ ടേസ്റ്റ് കിട്ടുമോ എന്നുള്ള ഇത് ഒരു സംശയം ഉണ്ടാവും. ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും.
ഞാൻ ഞങ്ങൾ തന്നെയാണല്ലോ കഴിക്കുന്നത് അല്ലേ.
എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം. അതെ,
അപ്പോൾ നിങ്ങളൊന്ന് മസ്റ്റായിട്ടും ഇതിപ്പം നമ്മളെ വീട്ടിലുള്ള പച്ചക്കറികൾ വെച്ചിട്ടാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞങ്ങളിത് പറഞ്ഞിട്ട് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നില്ല. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം.
Bye Bye.
bye.